അല്ലാത്തവരെ അന്നേരം ഔട്ടാക്കും.
Okay, ready, 1 2 3 start.
ഒന്ന് പതുക്കെ ഒഴി, പതുക്കെ പതുക്കെ
പതുക്കെ ഓടണ്ട, ഓടാനല്ല, വെള്ളം നിറയ്ക്കാനല്ലേ പറഞ്ഞത്.
പതുക്കെ കൈ വെള്ളം നിറച്ചുകൊണ്ട് കുപ്പിക്കകത്ത് ഒഴി.
പതുക്കെ ഒഴിച്ചിട്ട് പോ.
കൈ കൈ നിറച്ചാ കൊണ്ടുവരുന്നത്,
നിങ്ങൾ വേണം ഉണ്ടാക്കാൻ, അവരൊഴിക്കട്ടെന്നേ.
കൈ നിറച്ചാ കൊണ്ടുവരുന്നത്. ഇവിടെ കൊണ്ട് കൈ അവരൊഴിക്കട്ടെ, അവരൊഴിക്കട്ടെ.
മാമേ മാമേ, നീ ഒന്ന് മിണ്ടായി, അവരൊഴിച്ചോളൂ.
മാമ മാറിയില്ലേ?
എങ്ങനെയാ
അല്ല, ഈ കാറെ മാറി ചേർത്തടിക്കും.
അവരെങ്ങനെ ഒഴിക്കും? നീ എന്താ ആവശ്യം?
മാമായിക്ക് ഒഴിക്കാൻ വെക്കുന്നില്ല.
നിനക്കൊഴിക്കാനോ ഒക്കുന്നില്ല. എന്നാ പിന്നെ ആ പിള്ളേരെ ഒഴിക്കട്ടെ.
അവരൊഴിച്ചോളും.
മാമേ മാമേ, ചുപ്പുരഹോ, നിനക്കൊഴിക്കാനൊക്കത്തില്ല.
അഭിപ്രായം പറയണ്ട, പിള്ളേർ ഒഴിച്ചോളൂ.
10 സെക്കൻഡുകൾ ബാക്കി, 10 സെക്കൻഡുകൾ ബാക്കി.
കുഞ്ഞിനെ മോനെ ഒഴിക്കുന്ന അർത്ഥം വെളിയിൽ പോവാ.
ഓക്കെ, സമയം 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 സമയം.
കുപ്പിക്കാൻ നോക്കി, കുപ്പിക്കാൻ നോക്കി ഒഴി.
പുറകെ ആൾക്കാർക്ക് കാണത്തില്ല. ഓടി തമ്മി കൂട്ടിയിടിച്ച് വീഴരുത്. അവരവരെ കുപ്പി തന്നെ വെള്ളം നിറയ്ക്കുക. 20 സെക്കൻഡുകൾ ബാക്കി, 25 സെക്കൻഡുകൾ ബാക്കി, സോറി, 25 സെക്കൻഡുകൾ ബാക്കി. ഓടി വീഴരുത് മോനെ, ഇത് ഓട്ട മത്സരമല്ല. ഓടി വയലിൽ വെള്ളം കളയാതെ പതുക്കെ കൊണ്ടൊഴിക്കും മക്കളെ. 5 സെക്കൻഡുകൾ ബാക്കി, 5 സെക്കൻഡുകൾ ബാക്കി. 2 3 1. ഓക്കെ, സമയം കഴിഞ്ഞിരിക്കുകയാണ്. സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. കൃത്യത അളക്കുന്ന നോക്ക്. ഓ, 30 ഒരുപോലെ. തമ്മിൽ തമ്മിൽ ഇടിക്കരുത്. അവരവരെ കുപ്പി അവരവരെ കുപ്പി നോക്കുക.
വെള്ളം അളന്നൊഴിക്കണം, അളന്നൊഴിക്കണം, വെള്ളം അളന്നൊഴിക്കണം.
പതുക്കെ ഓടി വീഴരുത്, പതുക്കെ പതുക്കെ.
ഇവിടെ വരെ വെള്ളം കൊണ്ടുവരും. എന്നിട്ട്
എല്ലാവരും നല്ല ക്ലാപ്പ് കൊടുത്തേ, രാജാവിന് ക്ലാപ്പ് കൊടുത്തേ. രാജാവ് എന്തു രാജാവ് ഇങ്ങനെ ഇരിക്കുന്നത്? കൈ നല്ലൊരു ക്ലാപ്പ് കൊടുത്തോ നോക്കി.
ഇവിടെ വരെ വെള്ളം കൊണ്ടുവന്ന് താഴെ കളയാതെ
എത്ര മിനിറ്റാ?
നോക്കി നോക്കി. അല്ല, വെള്ളം കൊണ്ടിട്ട് ഇവിടെ കളയാനല്ല.
ഒരു കൈ അടിച്ചോ, ഒരു കൈ അടിച്ചോ, സപ്പോർട്ട് ചെയ്തേ. ഒന്ന് കൈ അടിച്ചോ, സപ്പോർട്ട് ചെയ്തേ.
എല്ലാവരും നോക്ക്. സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ലൈവാണ്.
ഇല്ല, വീഡിയോ ലൈവ് ഇടണ നെറ്റുണ്ട്, നെറ്റെല്ലാം തീർത്തു.
അവരവരെ കുപ്പി ഓർത്തോണം, അവരവരെ കുപ്പി ഓർത്തോണം.
വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നെറ്റില്ല, പറ്റത്തില്ല. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നെറ്റില്ല. ഒരു വീഡിയോ പകുതി ആയതേ ഉള്ളൂ.
ആ,
നല്ല ഒരു ഞങ്ങളുടെ വർക്ക്ഷോപ്പല്ല, ഞാൻ ജോലി ചെയ്തൊരു കമ്പനിയിൽ ഓണപ്പരിപാടി ഉണ്ടായിരുന്നു.
നമ്മുടെ
പക്ഷേ അതിൻ്റെ ഒരെണ്ണം അപ്ലോഡ് ചെയ്തു. ഒരെണ്ണം അപ്ലോഡ് ചെയ്യാൻ നിലവിൽ നെറ്റ് വേണം, നെറ്റില്ല.
നെറ്റ് നല്ലപോലെ ആവുമല്ലയോ?
അരമണി ഓട്ടോമാറ്റിക്
ആ ആ
സമയമാവുമല്ലേ?
വീഡിയോ എടുക്കാൻ അരമണി.
ഒത്തിരി ലോങ് വീഡിയോ ആണെങ്കിൽ നെറ്റ് കുറച്ച് സമയം എടുക്കും.
ആ,
ഓരോ മത്സരമല്ല, നമ്മൾ കുപ്പി വെള്ളം നിറയ്ക്കുക, വെള്ളം പതുക്കെ കൊണ്ടൊഴിക്കുക, മാക്സിമം വെള്ളം
ഷോർട്ടാണെങ്കിൽ ഒരു മിനിറ്റിനകത്തൊക്കെ നിൽക്കുന്നതാണ്, കുഴപ്പമില്ല.
ലൈവാണേ കുഴപ്പമില്ല.
കുപ്പി നിറയ്ക്കുക, അതാണ് മത്സരം.
ലൈവ് ആണെങ്കിലും ചില ഓട്ടോമാറ്റിക്കൽ അപ്ലോഡ് ആകും.
അല്ല ഓടി ഫസ്റ്റ് ഓടുക 2 സെക്കൻഡ്
നമ്മൾ നെറ്റ് ഓഫ് ആയി കഴിഞ്ഞ്
ആ,
ഓടുക മാക്സിമം വെള്ളം കുപ്പി നിറയ്ക്കുക, അതാണ് മത്സരം.
ഓട്ടോമാറ്റിക്കൽ അപ്ലോഡ് ആകും. ഇപ്പം ചില സമയത്തുള്ളായിരുന്നു, ചിലപ്പോൾ ചില സമയത്ത് ആ ഓപ്ഷൻ ഇല്ല.
എല്ലാവരും ക്ലാപ്പ് കൊടുത്തത്, നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് ഒരു ക്ലാപ്പ് കൊടുത്തത്.
നെറ്റ് ഓഫ് ആക്കി കഴിഞ്ഞ് ഒത്തിരി നേരം എടുക്കും അപ്ലോഡ് ആകാൻ.
ലിബിൻ തോമസ്, വിശ്വനാഥ്, ജിത്തു എത്രയും പെട്ടെന്ന് എത്തിച്ചേർന്നതാണ്. അഭിലാഷ് KS.
നമ്മൾ ലൈവ് ഇടുമ്പം കമൻറ്റ് ബോക്സ് ഓൺ ആക്കി എടുക്കും.
അങ്ങനെ ഒരു മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്, ഒരു മിനിറ്റ് ബാക്കിയുണ്ട്.
അപ്ലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫ് ആകും.
കുപ്പി പിടിക്കണ്ട, കുപ്പി അവിടെ പൊക്കോട്ടെ, അവർ ശ്രദ്ധിക്കണ്ട.
ഓഫ് ആയി കഴിയുമ്പോഴത്തേന് നമ്മൾ പിന്നെ യൂട്യൂബ് സ്റ്റുഡിയോ പോയി ഓണാക്കണം.
ചായ്പ മാറിക്കേ, ചായ്പ ചായ്പ, കുപ്പി പിടിക്കണ്ട, കുപ്പി പിടിക്കണ്ട.
ആ,
കുപ്പി മറിഞ്ഞു പോയാൽ അവർ നോക്കണം.
ഇപ്പൊ നീ എവിടെ? കുമ്പഴല്ലോ?
ഞാനിപ്പം റാന്നിയിൽ, റാന്നി തടിയൂര്.
തടിയൂര്
കുപ്പി പിടിക്കണ്ട ആരും, അവരവരെ ശ്രദ്ധിക്കണം.
വർക്ക്ഷോപ്പിലാ.
വെള്ളം ഒഴിക്കുമ്പോ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം.
അല്ലല്ല, ഭാരത് ബെൻസ് മില്ലറായിരുന്നു.
ഏറ്റവും കൂടുതൽ ആരാ ഒഴിക്കുന്ന അവര് വിജയി.
ചെറിയ അറിയാത്തവനെ
എല്ലാവരും ക്ലാപ്പ് ചെയ്തേ. Ready, 1 2 3 start.
അവരോട്
എല്ലാവരും ക്ലാപ്പ് ചെയ്തേ, ക്ലാപ്പ് ചെയ്തേ.
അവൻ എവിടേക്കാ എടുത്ത് വയ്ക്കാൻ? അവനറിയത്.
45 സെക്കൻഡായി, 45 സെക്കൻഡായി.
വെള്ളം കുപ്പിയിലാണ് ഒഴിക്കേണ്ടത്, കസേര ഒഴിക്കാനല്ല പറഞ്ഞത്. വെള്ളം കുപ്പിയിൽ ഒഴിക്കുക, കസേര ഒഴിക്കാനല്ല പറഞ്ഞത്. ഒരു മിനിറ്റ് ആയി, ഒരു മിനിറ്റ് ആയി ആണ്, ഒരു മിനിറ്റ് ആയി.
പിന്നെ കയറി.
40 സെക്കൻഡോടെ ബാക്കി, 40 സെക്കൻഡ്. ഓട്ട മത്സരമല്ല മോനെ, വെള്ളം.